അതിയാമ്പൂർ ബാലബോധിനി വായനശാല & ഗ്രന്ഥാലയം പൂക്കളവും ഓണാശംസകളും സംഘടിപ്പിച്ചു. മുൻ State Library Council Secretary Advocate P Appukuttan എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. മുൻ State Library Council Secretary Advocate P Appukuttan എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചു. സി ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷനായി. എ കെ ആൽബർട്ട് സ്വാഗതം പറഞ്ഞു. V Usha, N Geetha, U K Unnimaya, Arjun Raj, K Sunitha, K V Pushpa, A K A K Raseeq, K V Prajeesh എന്നിവർ നേതൃത്വം നൽകി. വർണ്ണാഭമായ പൂക്കളവുമൊരുക്കി. News bureau, Kanhangad.